കുട്ടികൾ പഠനത്തിൽ ഒന്ന് പുറകോട്ടാവുമ്പോഴേക്കും, അതായത് അവരുടെ ലേണിംഗ് ഗ്യാപ്പ് ഒന്ന് കൂടി വരുമ്പോഴേക്കും സാധാരണ കണ്ടുവരുന്നൊരു പ്രവണത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം അവരെ സ്കൂള് മാറ്റുക. അതും അല്ലെങ്കിൽ CBSE syllabus ആയിരിക്കും, അത് നേരെ പിടിച്ച് കേരള സിലബസിലേക്ക് മാറ്റുക. ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ഒന്ന് മലയാളം മീഡിയത്തിലേക്ക് ഒന്ന് മാറ്റി നോക്കുക. അതേപോലെ തന്നെ ട്യൂഷൻ എല്ലാ സബ്ജക്റ്റിനും, ഇപ്പം നന്നായിട്ട് പഠിക്കുന്ന സബ്ജക്റ്റിന് പോലും ട്യൂഷൻ കൊടുക്കുന്നൊരു പ്രവണത നമ്മൾ കാണാറുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കാരണം കണ്ടെത്തുക എന്നുള്ളതാണ്. ചിലപ്പം ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസം കൊണ്ടായിരിക്കാം ഈ പഠന പ്രയാസമൊക്കെ വന്നത്. ഈ കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, അതും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥതകൾ, അപസ്മാരം പോലെയുള്ള അവസ്ഥകളൊക്കെ കൊണ്ട് പഠന പിന്നോക്കാവസ്ഥ വരാം. അതുമല്ലെങ്കിൽ തലച്ചോറുമായി ബന്ധപ്പെട്ട മറ്റു പല കാരണങ്ങളും കൊണ്ടായിരിക്കാം പഠന പിന്നോക്കാവസ്ഥ വരുന്നത്. ഇതൊരു ടെസ്റ്റ് ചെയ്താലേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കുട്ടിയുടെ ബുദ്ധിപരമായിട്ടുള്ള കഴിവ് എത്രയാണ്, ശ്രദ്ധക്കുറവ് വല്ലതും ഉണ്ടോ, അതേപോലെ പഠന വൈകല്യം പോലെയുള്ള എന്തെങ്കിലും അവസ്ഥകൾ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്കൊരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തി നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ കാരണം മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്.